എന്തിന് ഉദാഹരണമാണ് എഥേറിയം? ഉത്തരം ഡിജിറ്റൽ കറൻസി. എന്തിന് ഉദാഹരണമാണ് എഥേറിയം? ഉത്തരം ഡിജിറ്റൽ കറൻസി. പ്രകൃതിയുമായി ഇണങ്ങിയതും അറുപത്തിനാല് കലകൾ സമ്മേളിച്ചതുമായ കലാരൂപം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം പടയണി. പ്രകൃതിയുമായി ഇണങ്ങിയതും അറുപത്തിനാല് കലകൾ സമ്മേളിച്ചതുമായ കലാരൂപം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം പടയണി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഈ വരികൾ ഏത് കൃതിയിലേതാണ്? ഉത്തരം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഈ വരികൾ ഏത് കൃതിയിലേതാണ്? ഉത്തരം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്. രണ്ടായിരത്തി ഇരുപത്താറ് ഏഷ്യൻ ഗെയിംസ് വേദി ജപ്പാനിലെ ഐച്ചി. രണ്ടായിരത്തി ഇരുപത്താറ് ഏഷ്യൻ ഗെയിംസ് വേദി ജപ്പാനിലെ ഐച്ചി. രണ്ടായിരത്തി ഇരുപത്താറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി ഗ്ലാസ്ഗോ. രണ്ടായിരത്തി ഇരുപത്താറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി ഗ്ലാസ്ഗോ. വിവരത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പേത്? ഉത്തരം വകുപ്പ് മൂന്ന്. വിവരത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പേത്? ഉത്തരം വകുപ്പ് മൂന്ന്. ഇന്ത്യയിൽ ആദ്യമായി ധ്രുവദീപ്തി ദൃശ്യമായ പ്രദേശമേത്? ഉത്തരം ലഡാക്ക്. ഇന്ത്യയിൽ ആദ്യമായി ധ്രുവദീപ്തി ദൃശ്യമായ പ്രദേശമേത്? ഉത്തരം ലഡാക്ക്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ പാസാക്കിയ ആദ്യ ബില്ലേത്? ഉത്തരം വനിതാ സംവരണ ബിൽ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ പാസാക്കിയ ആദ്യ ബില്ലേത്? ഉത്തരം വനിതാ സംവരണ ബിൽ. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി I S R O വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹാധിഷ്ഠിത വാർത്താവിനിമയ സംവിധാനമേത്? ഉത്തരം നഭമിത്ര. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി I S R O വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹാധിഷ്ഠിത വാർത്താവിനിമയ സംവിധാനമേത്? ഉത്തരം നഭമിത്ര. നാഷണൽ സ്പേസ് ഡേ ആയി ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചത് ഏത് തീയതിയാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. നാഷണൽ സ്പേസ് ഡേ ആയി ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചത് ഏതു തീയതിയാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം ഗണതന്ത്ര മണ്ഡപ്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം ഗണതന്ത്ര മണ്ഡപ്. ദുരന്ത നിവാരണ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ച ആദ്യ സംസ്ഥാനമേത്? ഉത്തരം നാഗാലാൻഡ്. ദുരന്ത നിവാരണ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ച ആദ്യ സംസ്ഥാനം? ഉത്തരം നാഗാലാൻഡ്. വന്ദേ മെട്രോ എന്നറിയപ്പെട്ടിരുന്നത് ഏത്? ഉത്തരം Namo Bharat rapid rail. Vande metro എന്നറിയപ്പെട്ടിരുന്നത് ഏത്? ഉത്തരം നമോ ഭാരത് റാപ്പിഡ് റെയിൽ. എത്ര ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തുകളെ ലക്ഷ്യമിടുന്നതാണ് നാഷണൽ റബ്ബർ മിഷൻ? ഉത്തരം ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെ. എത്ര ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തുകളെ ലക്ഷ്യമിടുന്നതാണ് നാഷണൽ റബ്ബർ മിഷൻ? ഉത്തരം ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം പരമാവധി എത്ര ദിവസത്തെ തൊഴിൽ നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്? ഉത്തരം നൂറ് ദിവസം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം പരമാവധി എത്ര ദിവസത്തെ തൊഴിൽ നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്? ഉത്തരം നൂറ് ദിവസം. മൂത്രം, രക്തം എന്നിവയിൽ എച്ച് സി ജി ഹോർമോണിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ എന്ത് ഉറപ്പാക്കാം? ഉത്തരം ഗർഭധാരണം.
മൂത്രം, രക്തം എന്നിവയിൽ എച്ച് സി ജി ഹോർമോണിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ എന്ത് ഉറപ്പാക്കാം? ഉത്തരം ഗർഭധാരണം. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമേത്? ഉത്തരം അൾട്രാസൗണ്ട് സ്കാനിംഗ്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമേത്? ഉത്തരം അൾട്രാസൗണ്ട് സ്കാനിംഗ്. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും പ്രത്യേക വനിതാ വെൽനസ് ക്ലിനിക് സജ്ജമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും പ്രത്യേക വനിതാ വെൽനസ് ക്ലിനിക് സജ്ജമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏത്? ഉത്തരം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏത്? ഉത്തരം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. ഹൈഡ്രജനെ കുറിച്ച് മൂന്ന് വസ്തുതകൾ. ഹൈഡ്രജനെ കുറിച്ച് മൂന്ന് വസ്തുതകൾ. ഒന്ന്, ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം. ഒന്ന്, ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം. രണ്ട്, റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗി ഉപയോഗിക്കുന്നു. രണ്ട്, റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. മൂന്ന്, ഭാവിയുടെ ഊർജ്ജ വാഗ്ദാനം എന്നറിയപ്പെടുന്നു. മൂന്ന്, ഭാവിയുടെ ഊർജ്ജ വാഗ്ദാനം എന്നറിയപ്പെടുന്നു. പ്രകാശത്തിൻ്റെ പതനകോണും പ്രതിപതനകോണും എപ്പോഴും ഉത്തരം തുല്യമായിരിക്കും. പ്രകാശത്തിൻ്റെ പതനകോണും പ്രതിപതനകോണും എപ്പോഴും ഉത്തരം തുല്യമായിരിക്കും. മാൽവെയറുകൾക്കെതിരായ മുൻകരുതൽ നടപടികൾ ഏവ? മാൽവെയറുകൾക്കെതിരായ മുൻകരുതൽ നടപടികൾ ഏവ? ഒന്ന്, സുരക്ഷിതമായ ബ്രൗസിംഗ് രീതികൾ പിന്തുടരുക. ഒന്ന്, സുരക്ഷിതമായ ബ്രൗസിംഗ് രീതികൾ പിന്തുടരുക. രണ്ട്, കൃത്യമായ അപ്ഡേറ്റുകൾ നടത്തുക. രണ്ട്, കൃത്യമായ അപ്ഡേറ്റുകൾ നടത്തുക. മൂന്ന്, പൊതു വൈഫൈകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മൂന്ന്, പൊതു വൈഫൈകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നാല്, പ്രധാന വിവരങ്ങൾ ബാക്കപ്പ് ചെയ്ത് വയ്ക്കുക. നാല്, പ്രധാന വിവരങ്ങൾ ബാക്കപ്പ് ചെയ്ത് വയ്ക്കുക. ഹോം റൂൾ ലീഗിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം സ്വയംഭരണം. ഹോം റൂൾ ലീഗിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം സ്വയംഭരണം. സെപ്റ്റംബർ കൂട്ടക്കൊല എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. സെപ്റ്റംബർ കൂട്ടക്കൊല എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന ഏത് പ്രാദേശികവാതമാണ് ചൂടിന് ശമനമേകുന്നത്? ഉത്തരം ഹർമാറ്റൻ. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന ഏത് പ്രാദേശികവാതമാണ് ചൂടിന് ശമനമേകുന്നത്? ഉത്തരം ഹർമാറ്റൻ. ഉയർന്ന തോതിലെ സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായ മേഘങ്ങളേവ? ഉത്തരം ക്യുമുലസ് മേഘങ്ങൾ. ഉയർന്ന തോതിലെ സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായ മേഘങ്ങളേവ? ഉത്തരം ക്യുമുലസ് മേഘങ്ങൾ. ചലിക്കുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നതേത്? ഉത്തരം കെയ്ബുൾ ലംജാവോ. ചലിക്കുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നതേത്? ഉത്തരം കെയ്ബുൾ ലംജാവോ. എന്താണ് ഗവൺമെൻറ് ബിൽ? ഉത്തരം മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബിൽ. എന്താണ് ഗവൺമെൻറ് ബിൽ? ഉത്തരം മന്ത്രിമാർ അവതരിപ്പിക്കുന്ന ബിൽ.
പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? ഉത്തരം രാജ്യസഭ. പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെന്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? ഉത്തരം രാജ്യസഭ. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്ററുപത്തെട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഭരണഘടനാ ഭേദഗതി വ്യവസ്ഥകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്ററുപത്തെട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഭരണഘടനാ ഭേദഗതി വ്യവസ്ഥകൾ. ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനസ് സ്ഥാപിച്ച ഗ്രാമീൺ ബാങ്ക് ഏത് സംരംഭത്തിന് മികച്ച ഉദാഹരണമാണ്? ഉത്തരം മൈക്രോ ഫിനാൻസ്. ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനസ് സ്ഥാപിച്ച ഗ്രാമീൺ ബാങ്ക് ഏത് സംരംഭത്തിന് മികച്ച ഉദാഹരണമാണ്? ഉത്തരം മൈക്രോ ഫിനാൻസ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമെന്ത്? ഉത്തരം സുരക്ഷായനം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമെന്ത്? ഉത്തരം സുരക്ഷായനം. മണ്ണിലെ ജൈവ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ലക്ഷ്യമിടുന്ന നീർത്തട പരിപാലന പദ്ധതി ഏത്? ഉത്തരം പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന. മണ്ണിലെ ജൈവ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ലക്ഷ്യമിടുന്ന നീർത്തട പരി നീർത്തട പരിപാലന പദ്ധതി ഏത്? ഉത്തരം പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന. റൗലറ്റ് നിയമത്തെക്കുറിച്ച് റൗലറ്റ് നിയമത്തെക്കുറിച്ച് ഒന്ന്, പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. രണ്ട്, സംശയമുള്ള വ്യക്തിയെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും അറസ്റ്റ് ചെയ്തയാളെ വിചാരണ കൂടാതെ ജയിലിൽ അടയ്ക്കാനും സർക്കാരിന് അധികാരം നൽകി. സംശയമുള്ള വ്യക്തിയെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും അറസ്റ്റ് ചെയ്തയാളെ വിചാരണ കൂടാതെ ജയിലിൽ അടയ്ക്കാനും സർക്കാരിന് അധികാരം നൽകി. കേരളത്തിലെ നദികളെക്കുറിച്ച് കേരളത്തിലെ നദികളെക്കുറിച്ച് ഒന്ന്, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം പുഴ. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം പുഴ. രണ്ട്, മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായലാണ്. മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായലാണ്. മൂന്ന്, ചാലിയാർ തമിഴ്നാട്ടിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ചാലിയാർ തമിഴ്നാട്ടിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുകയും രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ചെയ്യുന്ന ശ്വേതരക്താണുക്കൾ ഏതാണ്? ഉത്തരം ബേസോഫിൽ. മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുകയും രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ചെയ്യുന്ന ശ്വേതരക്താണുക്കൾ ഏതാണ്? ഉത്തരം ബേസോഫിൽ. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ചില സവിശേഷതകൾ. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ചില സവിശേഷതകൾ. ഒന്ന്, രാജ്യത്തെ സാക്ഷരത എഴുപത്തഞ്ച് ശതമാനമായി ഉയർത്താൻ ലക്ഷ്യമിട്ടു. ഒന്ന്, രാജ്യത്തെ സാക്ഷരത എഴുപത്തഞ്ച് ശതമാനമായി ഉയർത്താൻ ലക്ഷ്യമിട്ടു. രണ്ട്, പത്ത് വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ടു. രണ്ട്, പത്ത് വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ടു. മൂന്ന്, ഈ പദ്ധതിക്കാലത്ത് സർവശിക്ഷാ അഭിയാൻ ആരംഭിച്ചു. മൂന്ന്, ഈ പദ്ധതിക്കാലത്ത് സർവശിക്ഷാ അഭിയാൻ ആരംഭിച്ചു.
മനുഷ്യരിലെ ലൈംഗിക ഹോർമോണുകൾ ഏതെല്ലാമാണ്? ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ. മനുഷ്യരിലെ ലൈംഗിക ഹോർമോണുകൾ ഏവ? ഉത്തരം testosterone, oestrogen, progesterone. Mission Amrit Sarovar പദ്ധതിയുടെ ലക്ഷ്യ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? മിഷൻ അമൃത് സരോവർ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം ഒന്ന്, ഭാവി തലമുറകൾക്കായി ജലം സംരക്ഷിക്കുക. ഒന്ന്, ഭാവി തലമുറകൾക്കായി ജലം സംരക്ഷിക്കുക. രണ്ട്, രാജ്യത്തുടനീളം എല്ലാ ജില്ലകളിലും എഴുപത്തഞ്ച് അമൃത് സരോവറുകൾ നിർമ്മിക്കുക. രണ്ട്, രാജ്യത്തുടനീളം എല്ലാ ജില്ലകളിലും എഴുപത്തഞ്ച് അമൃത് സരോവറുകൾ നിർമ്മിക്കുക. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിനകം അൻപതിനായിരം അമൃത് സരോവറുകൾ പൂർത്തിയാക്കുക. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനകം അൻപതിനായിരം അമൃത് സരോവറുകൾ പൂർത്തിയാക്കുക. ഈ പദ്ധതി തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്.